ഓറഞ്ച് മരം തേടിയുള്ള യാത്രയാണ് ഞങ്ങൾ. നോക്കട്ടെ, ചാടിയോ? ചാടണോ? തോട്ടത്തിൽ ഞങ്ങളങ്ങനെ അതിക്രമിച്ച് കയറിയിരിക്കുകയാണ്. കണ്ടോ, അറച്ച് പിന്നെ ധൈര്യമായിട്ട് പറിച്ചു. നമ്മുടെ സ്വന്തമല്ലേ നമ്മുടെ. എന്നോ സ്ട്രോങ്ങാ എൻ്റെ പൊന്ന്. ഇതെങ്ങാനും ദേഹത്ത് വന്നാൽ നമ്മൾ ചത്തുപോകല്ലോ. എന്തോ വലുതായത് ഉണ്ട്. ഇവിടൊക്കെ ഇഷ്ടം പോലാണ് ഈ മുള്ളംപന്നിയുടെ ഈ ഇത്.
അതുകൊണ്ടല്ലേ പറഞ്ഞു.
രാവിലെ എഴുന്നേറ്റത് എന്തോ അടിക്കുന്നത്? Sandwich, Parotta sandwich, ചിക്കനോ?
Sandwich chicken.
അത് ശരി. അപ്പോൾ രാവിലെ ഇത് എല്ലാവരും ഇരുന്ന് വെട്ടിയുള്ള അടിപ്പാ. സ്പെഷ്യൽ പൊറോട്ട ആൻഡ് ചിക്കൻ ഇല്ലേ, സാൻഡ്വിച്ച്. അപ്പോൾ അടുത്ത യാത്രകൾ തുടങ്ങാനായിട്ടുള്ള പുറപ്പാടിലാണ് ഞങ്ങൾ. അപ്പം ബാക്കി ഭാഗങ്ങൾ നമുക്കങ്ങനെ വഴിയേ കാണാം. അംഗമൊക്കെ അടിച്ചു മാറ്റി കഴിക്കുകയാണ് ഒരാളെ. വേണ്ട, മേത്തി ഇലയാണെന്നാണ് നമ്മുടെ നിഷ പറയുന്നത്. കണ്ടോ, മേത്തി ഇലയുടെ കൃഷിയാണ് ഇതൊക്കെ. നമുക്ക് ഇവിടെ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടിയത് ഫ്രഷായിട്ട്. കണ്ടോ, നല്ല കൃഷിയിടങ്ങളിലാണ് നമ്മളിപ്പം വന്നേക്കുന്നത്. അതുപോലെ തന്നെ പ്ലമ്മാണ്, പ്ലമ്മിൻ്റെ മരമാണ് ആ നടുക്ക് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ മാതളനാരകം, ഇതാ അതിൻ്റെ പൂവ്, മാതളനാരകം അങ്ങനെ കായ്ച്ചു വരുന്ന സമയമാണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ബദാം. നമ്മൾ ഇന്നലെ കണ്ട അമേരിക്കൻ ബദാമിൻ്റെ കാഴ്ച. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ഗോതമ്പ് പാടം, അതിൻ്റെ കൊയ്ത്ത് കഴിഞ്ഞ് പാടം കിടക്കുകയാണ്. ഇത് കറ്റകളൊക്കെ മേളിലുണ്ട്.
ആ ഉലുവാല മേന്തി
പിന്നെ അത്
മേത്തി മേന്തി എന്ന് പറഞ്ഞാൽ മറ്റേതാ,
കാട്ടത്തികളൊക്കെ ഇഷ്ടം പോലാണ് ഇവിടെ ഉള്ളത്. ഇതും കാണിക്കാം. ഇതാ കാട്ടത്തികളെ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ കണ്ടോ, നല്ല അടിപൊളി. കണ്ടോ, കാട്ടിലെ ചെടികളാണ്, പക്ഷെ കാണാൻ എന്താ രസമെന്ന് നോക്കി.
മലന്ന് ഒഴുകി വരുന്ന വെള്ളമാ.
അതുപോലെ തന്നെ ചെറിയ വെള്ളം ഒഴുകുന്ന ചെറിയ അരുവികളെ. ഇതാ പുല്ലൊക്കെ അങ്ങനെ ഉണങ്ങി നിൽക്കുന്നു. ഇങ്ങനെ കയറ്റവും ഇറക്കമൊക്കെ കയറി ഞങ്ങൾ വലിയൊരു ഗ്യാങ്ങായിട്ട് കൃഷിയിടം കൈയടക്കാനായിട്ട് പോവാ. അവരവിടെ ഒന്ന് ഓടിച്ചു വിടുമോ എന്നുള്ളതാണ് ഇനിയും സംശയം. ആണ്ടേ, ആ തോടാ ഖുലാക്കെ ദേവോ. ഗേറ്റ് ഇവിടെ തുറന്നിട്ടേക്ക്. അവന്മാരെ ഇവള് പൊട്ട ഹിന്ദി പറഞ്ഞു പറഞ്ഞ് അവന്മാർക്ക് ദേഷ്യം കൂടെ വന്നു.
ഉള്ളി ഉള്ളി ഉള്ളി
അങ്ങനെ നമ്മൾ കൃഷി സ്ഥലത്തോട്ടാണ് വരുന്നത്.
അതല്ല നമ്മുടെ പ്ലമ്മിന്റെ മരം.
ആണ്ടേ, ഇത് കണ്ടോ ഉള്ളി, കണ്ടോ ഉള്ളി കൃഷി കണ്ടോ. ആ അതുപോലെ തന്നെ ഇത് കണ്ടോ, കൃഷി സ്ഥലങ്ങളാണിത്. ഇതെന്താ ഇത്?
ഉള്ളിയാ.
ഇതോ
ആ, അതെന്തുവായിരുന്നു നമ്മുടെ റാഡിഷ് അല്ലേ? റാഡിഷ് റാഡിഷ് അല്ലേ തിന്നത്?
ആ റാഡിഷിൻ്റെ കൃഷി. അങ്ങനെ ഈ ഒരു ഭാഗം മുഴുവൻ ഇതുപോലത്തുള്ള കൃഷിയിടങ്ങളാണ്. ഇതാണ്ടോ ചെറിയ ട്രാക്ടറൊക്കെ വെച്ച് ഇതാ വിത്തൊക്കെ പാകിയിട്ടുണ്ട്. ഉള്ളിയാണ് ഇതുണ്ടോ, അവർ പറിച്ച് കടയിലോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള പരിപാടികളിലാണ്. സ്പ്രിങ് ഒനിയൻ്റെ കൃഷിയാണ് ഇവിടെ ഫുള്ള്.
ഇങ്ങനെ ഞങ്ങളെല്ലാം ഇങ്ങനെ കൃഷി കാഴ്ചകളൊക്കെ കാണുകയാണ്. ഇവിടൊക്കെ ഓരോ കൃഷികളവർ ചെയ്യുകയാണ്. പാലൊക്കെ,
ജർജർ, ലെറ്റൂസ് ലീവ്സ്,
ജർജിർ, അങ്ങനെ അത് കണ്ടോ,
കാബേജ്.
ക്യാബേജ് എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അൽബഹയിലെ കൃഷിയിടത്തിൻ്റെ കാഴ്ചകളാണ് ഞങ്ങൾ എല്ലാവരും കൂടെ അങ്ങനെ കാണുന്നത്. കർസോ കസ് കസ്, ആ എന്തൊക്കെയോ അച്ഛൻ പേരുകളൊക്കെ പറയുന്നുണ്ട്. എല്ലാ കൃഷിയും ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ.
അല്ല, പുതിയ പേരല്ല, നമ്മൾ കഴിക്കുന്ന ഇല കഴിക്കുന്ന.
ആ ഇല കഴിക്കുന്നത് അത് തന്നെ, അത് തന്നെ. ഈ സാധനങ്ങളൊക്കെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുകയാണ്. എന്തോ അല്ലേ ലെറ്റസ്
കാബേജ് അല്ല, കസ് കസ്. നിങ്ങൾ ഇല കഴിക്കത്തില്ല ഇങ്ങനെ സലാഡ് ഉണ്ടാക്കി കഴിക്കുന്നു.
സലാഡിനകത്തൊക്കെ നമ്മളിടുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അൽബഹയിലെ അതിമനോഹരമായിട്ടുള്ള കൃഷിയിടങ്ങൾ.
പൂമാരിയാണ്. ഇനി എങ്ങോട്ടാ?
കപ്സയൊക്കെ മേടിക്കുമ്പം കിട്ടുന്ന ഇല എന്താണ് ഇതിൻ്റെ പേര്?
സ്പിനാച്ച്.
സ്പിനേജോ ഗർഗറലയോ എന്തായാലും ആ സംഗതികളൊക്കെ നിൽക്കുന്നത്. പാടമൊക്കെ ഒരുക്കി സെറ്റപ്പാക്കി. അപ്പുറത്ത് കണ്ട് നമ്മുടെ സ്പ്രിങ് ഒനിയൻ, പിന്നെ എല്ലാ സംഗതികളും ഉണ്ട്. തൊട്ടിപ്പുറത്തുണ്ട്. ഇതെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ചിലർ പറഞ്ഞു ഉരുളക്കിഴങ്ങാന്ന്, ഒരു പിടിയില്ല.
പൂവുണ്ടോ?
കണ്ടോ. അതുപോലെ തന്നെ ഈ നിൽക്കുന്നത് നമ്മുടെ അനാറാണ്. അനാറിൻ്റെ മരങ്ങളാണ് ഇത് മുഴുവൻ തോട്ടം കണ്ടോ. പക്ഷെ ഇത് എന്താണെന്നുള്ള ഒരു പിടി കിട്ടുന്നില്ല. ഇതെന്താ ഉരുളക്കിഴങ്ങാണോ ഇത്?
ഏതാ? ആ, ഇത് ഉരുളക്കിഴങ്ങ് അല്ല, കടു.
അല്ല, കടുക്. പിന്നെ കടുക്.
കടുക് കടുകച്ചാ പൂ കാണും പറയത്തില്ലേ?
എന്തായാലും ഞങ്ങൾ ഇതേണ്ട ഇവിടൊക്കെ ആ
കടുവാണ്, കിഴങ്ങല്ല. തമാശല്ല, കടുവാ ഇത്. കണ്ട ഇല കാണും പറയത്തില്ലേ എനിക്ക്?
അങ്ങനെ അൽബഹയിലെ മനോഹരമായിട്ടുള്ള കൃഷിയിടങ്ങളാണ് അച്ഛൻ അങ്ങനെ പരിചയപ്പെടുത്തുക ഞങ്ങളെ കണ്ടോ.
കടുവാണ്.
അപ്പം അൽബഹ വരുമ്പോൾ ആർക്കെങ്കിലും ഈ സ്ഥലങ്ങളൊക്കെ കാണണേൽ ഞങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇവിടെ അച്ഛൻ്റെ നമ്പർ തരാം. ഇവിടെ മുഴുവൻ കൊണ്ടുവന്ന് അൽബഹ ഫുള്ള് കറങ്ങി കാണിക്കും. അതിമനോഹരമായിട്ടുള്ള അനേകം കാഴ്ചകൾ.
എന്നാ സംഭവം?
ഇതെന്താണെന്നൊരു വീഡിയോ അച്ഛൻ പറഞ്ഞ കടുകാണോ ഉരുളക്കിഴങ്ങാണോ ഒന്നും അറിയത്തില്ല.
ഒരു മൂട് പൊക്കി നോക്ക്.
ഉരുളക്കിഴങ്ങ, ഉരുളക്കിഴങ്ങ
ആണോ?
അയ്യോ, പറിക്കല്ലേ.
പറിക്കണ്ട പറിക്കണ്ട, വേണ്ട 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 വേണ്ട. ആ റാഡിഷ്, ആ റാഡിഷാണ്, റാഡിഷ്.
അല്ലല്ല, ഇത് മൂലി മൂലി മൂലി.
അപ്പം ഉരുളക്കിഴങ്ങോ ഇത് അടുകോ ഒന്നുമല്ല, റാഡിഷാണ്. ഓക്കെ.
അതെ, വെളുത്ത നമ്മൾ മൂലില്ല, അതിനെന്ത് പറയുന്നത്?
ആ Radish, radish.
ആ, അതാ ആ പറഞ്ഞായി പറഞ്ഞത്.
അപ്പോൾ റാഡിഷാ അത്.
നമ്മൾ ഇതാണ്ടേ സ്പ്രിങ് ഒനിയൻ ഇതൊക്കെ അവർ അവിടെ പറിച്ച് വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതെന്താ ഈ ചെറിയ ഇത് ചെറിയ ഇത് പുല്ലായിട്ട് നിൽക്കുന്നത് ഒരു പിടി ഏനെ
അത് നമ്മളെ ഇതാന്ന് തോന്നുന്നു, എന്തോ ബുഗ്ദുനുസ് ആണെന്ന് തോന്നുന്നു. ബുഗ്ദുനുസ് അല്ലേ താമയ്ക്കകത്തിടുന്ന അറിയപ്പോ.
ഉഗ്ദുനുസ്. ആ ഹാ ഹാ
ഇത് നോക്കാം, അത്തിക്ക പിടിച്ചിരിക്കുന്നുണ്ടോ? കാട്ടത്തി.
ആ വേണ്ടേ
ഇതുണ്ടോ കാട്ടത്തി പിടിച്ച്, കാട്ടത്തിയാണ് ഇതാണ് കാട്ടത്തി.
കാട്ടത്തിയല്ലേ, നിറച്ച് കായ.
ഉണ്ടോ?
ഇത് പഴുക്കുമ്പോൾ കഴിക്കാൻ പറ്റുമോ?
ഏ ഇല്ല, കിളി കഴിക്കും, കിളി കഴിക്കും മനുഷ്യൻ.
ഇല്ല. ആ, കിളികൾക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ചത്.
ആ കണ്ടോ, ഇതുണ്ടോ മാതളനാരങ്ങ? കഴിഞ്ഞ വർഷം പറിക്കാതെ ഉണങ്ങി നിൽക്കുന്നുണ്ടോ?
മാതളനാര പറിക്കാതെ പഴുത്ത് ഉണങ്ങി ഉണ്ടോ മാതളനാരകത്തിൻ്റെ തോട്ടം. ഇവിടെ എല്ലാം ഫുള്ള് കൃഷികളാണ്. ഇത് കണ്ടോ, കൃഷിത്തോട്ടങ്ങളാണ് ഇവിടെ മുഴുവൻ.
പക്ഷികൾ പാർക്കുന്നു എന്നുള്ള
കണ്ടോ, എല്ലാവരും ആശ്ചര്യത്തോടാ നോക്കി നിൽക്കുന്ന നോട്ടം കണ്ടോ.
കടുക് മരമൊന്നുമില്ല. നാട്ടിൽ വന്ന പ്രതീകം അല്ലയോ?
ആ
കടുക് ചെറുതാ.
കണ്ടോ, ഇതിൻ്റെയൊക്കെ പേര് പോലും അറിയത്തില്ല, എന്തൊക്കെ കൃഷികളാന്ന് നോക്കി.
കടുകല്ലത്, കടുകല്ലത്.
ഉണങ്ങിയ ഉണങ്ങിയ മാതള നാരകം.
ഏതാ ഇത്?
അത് തന്നെ മാതളനാരങ്ങയൊക്കെ ഉണങ്ങിയാൻ കിടക്കുക.
കടുകല്ലേ? ആ അതാണ് കടു.
അപ്പോൾ ഈ സീസണിലൊക്കെ വന്നാൽ നമുക്ക് തീർച്ചയായിട്ടും ഇവിടുന്ന് പറിക്കാൻ പറ്റും.
ആ ഇതാ കടു. ഇതാ കടു. ഇനി വാ.
ആ അതേണ്ട കടുക് കടുക് ആ അടി ഉണ്ടാക്കി കടുക്
പണ്ട് കഴിഞ്ഞ വർഷം നമ്മളോട് അടിയുണ്ടായി. കടിയുണ്ട് കണ്ടോ?
ഇതാ ഉണ്ടായിട്ടുണ്ടോ?
വേണ്ടേ
ഇത് വലുതാകുമ്പോഴാണ്. ഇങ്ങോട്ട് പിടി, മഞ്ഞപ്പൂവും.
കണ്ടോ.
ഇവിടെ കടുവ് ഉണ്ടാകുന്ന സ്ഥലമാണ്, കാരണം തണുപ്പായതുകൊണ്ട് ഇവിടെ കടുവ് ഉണ്ടാവും. അതുപോലെ കണ്ടോ ആ മരം പൂത്ത് നിൽക്കുന്നുണ്ടോ? അത് പ്ലമ്മാണ്.
ആ പ്ലം, ആ കറക്റ്റ്, പ്ലമ്മിൻ്റെ മരം കൂടെ നമുക്കൊന്ന് കാണാം അടുത്ത് ചെന്ന്.
ഇത് കടുവ കഴിഞ്ഞ
എന്ന് വേണ്ട എല്ലാ ഫലവൃക്ഷങ്ങളും അതുപോലെ തന്നെ ചെടികളും എന്ന് പറയണ്ട. നമ്മൾ അൽബഹ വന്നു കഴിഞ്ഞാൽ അതിമനോഹര കാഴ്ചകളാണ്. വേണ്ടേ, നമ്മൾ കടയിൽ നിന്ന് മാത്രം മേടിക്കുന്ന ഓരോ ഇതെന്താ മുന്തിരിവള്ളിയാണ്.
റാഡിഷ് എന്ന് പറഞ്ഞില്ലേ മുമ്പേ?
റാഡിഷ് മുമ്പേ അവിടെ ഞങ്ങൾ പറഞ്ഞു നോക്കി.
ആ അതന്നെ.
ഇതോ ഇതും ആ റാഡിഷ് ഇടയ്ക്കുണ്ട്, പക്ഷെ മറ്റേതോ റാഡിഷിൻ്റെ തോട്ടം. വേണ്ട പ്ലമ്മിൻ്റെ ചെടികൾ. ഇതേ അപ്പം നമ്മളിനി അടുത്ത വരവ് വരുമ്പോൾ ഇവിടെ പ്ലമ്മിൻ്റെ നമുക്ക് പറിക്കാം. ഇത് കണ്ടോ, പ്ലമ്മിൻ്റെ പൂവൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. വ്യത്യസ്തമായിട്ടുള്ള പ്ലമ്മുകൾ. ആപ്രിക്കോട്ട് ഇത് റെഡ് ഇല്ലേ? റെഡല്ലേ ആപ്രിക്കോട്ട്? പ്ലമ്മാ, ഇതെല്ലാം പ്ലമ്മാ. ആപ്രിക്കോട്ട് വേണ്ട ഇവിടെ ഉണ്ട്. ഇതാണ് ആപ്രിക്കോട്ട്. ഇത് നിറച്ച് ആപ്രിക്കോട്ട് പിടിച്ച് കിടക്കുകയാണ്. ഇത് കണ്ടോ കായ കണ്ടോ, ആപ്രിക്കോട്ട് പിടിച്ച് കിടക്കുന്നു. ഇവിടെ മുഴുവൻ കൃഷിത്തോട്ടങ്ങളാണ്. ഇപ്പോൾ സാധാരണ അൽബഹയൊക്കെ വരുന്നവർ മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് പോകുന്നത്. എന്നാൽ നമുക്കിവിടെ കണ്ടോ ആപ്രിക്കോട്ട് നിറച്ച് ആപ്രിക്കോട്ട് പിടിച്ച് കിടക്കുന്ന ആപ്രിക്കോട്ട് മരം. ആ അടുത്ത കൃഷിയിടം ഇത് കണ്ടോ. അങ്ങനെ അതിമനോഹരമായിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് അൽബഹയിലെ. കണ്ടോ ഈ പുറകെ നിൽക്കുന്ന ഇത് പ്ലമ്മ്, അതുപോലെ തന്നെ അത് ഇപ്പം പൂവിടുന്ന സമയമാണ് പ്ലമ്മിൻ്റെ. കണ്ടോ, അതുപോലെ തന്നെ ആപ്രിക്കോട്ടാണത്. ആപ്രിക്കോട്ട് നിറച്ച് കായുമായിട്ടാണ് ആപ്രിക്കോട്ട് നിൽക്കുന്നത്. അപ്പം അൽബഹയിലെ കൃഷിയിടങ്ങളിലൊക്കെ ഇങ്ങനെ തേരാപ്പാര കയറി ഇറങ്ങി ഞങ്ങൾ കാണുകയാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ മരുഭൂമിയിൽ നിൽക്കുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷം തന്നെയാണ്. ഇല്ലേ? അത് ആപ്രിക്കോട്ടാണ്, നിറച്ച ആപ്രിക്കോട്ട്.
ആ അത് ആപ്രിക്കോട്ട്.
ഇത് പ്ലം. ആ
ഇത്
ആ പിന്നെ വേണ്ടേ നമ്മൾ നമ്മുടെ മാതളനാരവും ഇവിടെ ഒന്നും പറിക്കാൻ പോലും ആളില്ലെന്നുള്ളതാണ്. ഇനിയിപ്പം സീസൺ ആകുമ്പോൾ ഞങ്ങൾ വരാം ഇതൊക്കെ പറിക്കാൻ. ഇതുണ്ട്,
എല്ലാം ഉണങ്ങി കിടക്കുന്നല്ലേ?
ഫുൾ ഉണങ്ങി കിടക്കുക.
കിളിയും
ദേ കിളിയും കൊത്തി ആരും പറിക്കാനില്ലാതെ കിടക്കുകയാണ്.
ഇത് കാടാ കേട്ടോ, ഒറിജിനൽ അല്ല, അതുകൊണ്ടാ.
ആണോ?
ഇതാ
ആ ഇത് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെന്നാ അച്ഛൻ പറയുന്നത്. ഇത് കഴിക്കുന്നതല്ല,
കഴിക്കുന്നില്ല, അല്ല, ഇവിടെ കാടായിട്ട് പിടിക്കുന്നുണ്ടോ കിളികൾക്ക് വേണ്ടി, കിളികൾക്ക് വേണ്ടി.
കിളികൾക്ക് വേണ്ടിയുള്ള കൃഷി. അത് അടിപൊളി. നിറച്ച് ദേ പഴുത്ത്, പക്ഷെ കഴിക്കാൻ കൊള്ളാവുന്നല്ലേ?
നല്ലതാന്ന് പറഞ്ഞ് നടുന്ന കാടായി പോകുന്നുണ്ട്.
ആ അങ്ങനെ നല്ല വിത്ത് ഇറക്കും, കുറച്ച് കഴിയുമ്പോൾ കാട്ടൊലിവായെന്ന് പറഞ്ഞ പോലെ.
ഇത് നട്ടാ
അങ്ങനത്തെ നമ്മളെത്തിയപ്പോൾ അടുത്ത് ഗോതമ്പ് പാടം അങ്ങനെ വിളഞ്ഞു കിടക്കുന്നൊരു കാഴ്ചയാണ് ഇത് കണ്ടോ. മുമ്പേ നമ്മളിത് കട്ടിയൊക്കെ ആക്കി വെച്ചിരിക്കുന്നൊരു കാഴ്ച കണ്ടു.
ഇത് ആദ്യത്തെ
കണ്ടോ, ഇവിടെ മുഴുവൻ കൃഷിയിടങ്ങളാണ് ഈ ഒരു പ്രദേശങ്ങൾ മുഴുവൻ. അപ്പം അൽബഹയിൽ നിന്നുള്ള നമ്മുടെ കാഴ്ചകളാണ്. നമ്മുടെ അൽബഹ കാഴ്ചകൾ അങ്ങനെ എങ്ങനെ അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾ നോക്കുന്നത്. ഞങ്ങൾക്ക് ജിദ്ദയ്ക്ക് തിരിച്ചു പോവുകയും വേണം. എന്നാലിങ്ങനെ കാഴ്ചകളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അത്ര അതിമനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ് അൽബഹ. പ്രത്യേകിച്ച് ക്ലൈമറ്റ് ഇത്രയും നല്ലൊരു വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പുമാണ്. അതാണ് അൽബഹയുടെ പ്രത്യേകത. കൈസേ നേപ്പാൾ ഓർ ഇധർ he അച്ഛാ? ഏ ഓ ഫിലിപ്പീനിയെ
നേപ്പാളിനെ ഫിലിപ്പീൻ.
കേരള അച്ഛാ.
കേരള മലയാളിയെ?
नहीं नहीं नहीं, नेपाली है, नेपाली।
ഓ മലയാളിയായിരുന്നോ?
नेपाल से केरल में आया तो
ഓ നേപ്പാൾ സെ. ഓ കിത്തനെ കിത്തനെ സാൽ പഹലെ ഉധർ ആ ഗയാ?
अभी केरल अच्छा लगता है।
आपका मुत्तचन आ गया और बाप आ गया उधर।
फिलिपीनी भी है, फिलिपीनी भी
ओ फिलिपीनी बाप पहले एक संचारी था, ऐसा केरला में आ गया।
एक फिलिपीनी भी है।
ഫിലിപ്പീനിയെ. ഓ ഇത് ഇംഗ്ലീഷ് നമുക്കറിയത്തില്ല, എങ്ങനെ ചോദിക്കും? അല്ല മലയാളം അറിയാവോ?
How are you fine എന്നൊക്കെ ചോദിക്കും.
मालूम मालूम.
മാലും ചോയാ ചോയാ മാലും.
ശരി
ആ ഏ
മബൂത്തി.
മമ്മൂത്തി ഒരു ഫിലിപ്പിനിച്ചി കണ്ട് നമ്മുടെ കൂടെ മലയാളം പഠിക്കാൻ വേണ്ടി വന്നതാ.
മലയാളം പഠിക്കാൻ വേണ്ടി നടക്കുന്നു.
അൽബഹ കാഴ്ചകൾ നമുക്കങ്ങനെ കണ്ട് കണ്ടു പോകാം. താണ്ടു പോകുന്നു ഓരോരുത്തർ ഓരോ കൃഷിയിടങ്ങൾ കൈയടക്കി പോവാ. ഓറഞ്ച് മരം തേടിയുള്ള യാത്രയാണ് ഞങ്ങൾ. നോക്കട്ടെ, ചാടിയോ? ചാടണോ?
ആ വരാം. തിരിച്ചെങ്ങനെ കേറും?
കണ്ണ് കണ്ണും
ഇതിന് കണ്ണ്
കണ്ണടച്ചിട്ടങ്ങ്
ഓറഞ്ച് മരം കാണാനുള്ള സാഹസികതയാണ്.
അച്ഛ ഇറങ്ങിട്ട് ചുള്ളി അങ്ങോട്ട് ഒടിച്ചളറിയും കഴിയുമ്പോ വേറെ വഴിയുണ്ട് അത്.
ചെയ്യാൻ പോകുന്നത്.
തോട്ടത്തിൽ ഞങ്ങളങ്ങനെ അതിക്രമിച്ച് കയറിയിരിക്കുകയാണ്. കണ്ടോ, നിറച്ച്. പിന്നെ ധൈര്യമായിട്ട് പറിച്ചു, നമ്മുടെ സ്വന്തമല്ലേ. നമ്മുടെ കവറെടുത്തോണ്ടോ, കവർ നിറച്ച് പറിച്ചോണ്ട് പോവാം.
ഇത് ആദ്യം
ആ മുസമ്പി ആയിരിക്കും.
മുള്ളമ്പന്നി ഉണ്ടെന്ന് അവിടെ.
നിറച്ച് മുള്ളമ്പന്നിയുണ്ട് ഇവിടെ. അങ്ങനെ അൽബഹയിലെ കാടുകൾ കയറി കൈയടക്കി ഞങ്ങൾ ഓറഞ്ച് തോട്ടത്തിലാണിപ്പം.
മുള്ളമ്പന്നിയുടെ ഇത് കിട്ടി.
ഇത് കയറിയില്ല, നഷ്ടമാണ്.
ഇതാ മുള്ളമ്പന്നിയുടെ ഇതാ കണ്ടോ, എന്നോ സ്ട്രോങ്ങാ എൻ്റെ പൊന്ന്. ഇതെങ്ങാനും ദേഹത്ത് വന്നാൽ നമ്മൾ ചത്തുപോകല്ലോ. എന്തോ വലുതായത് ഉണ്ട്. ഇവിടൊക്കെ ഇഷ്ടം പോലാണ് ഈ മുള്ളമ്പന്നിയുടെ ഇത് കിടക്കുന്നത്.
അതുകൊണ്ടല്ലേ പറഞ്ഞു.
ഇതിന്റെ അപ്പി ഇവിടെയുണ്ട്.
ആണ് ഇവിടെ മുള്ളമ്പന്നി ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് എല്ലാവരും കൂടെ നിന്നിട്ട് സെൽഫി എടുക്കാം.
അതല്ലേ ഇവിടെ നിക്ക്, നിങ്ങളുടെ നിക്ക്.
ആണ്ട് അങ്ങനെ നമ്മൾ അൽബഹയുടെ കാഴ്ചകളാണ് നമ്മളീ കാണുന്നത്.
നല്ല മണമുണ്ട്.
കണ്ടോ, മുള്ളമ്പന്നി ഉള്ളതാണ് ഇത് കണ്ടോ, അതിൻ്റെ കാഷ്ടമാണ് ഇവിടെ കിടക്കുന്നത്. കണ്ടോ, ഈ ഒരു ഏരിയ ഫുള്ള് ഇത് മുന്തിരിയായിരുന്നു, മുന്തിരി ഉണങ്ങിപ്പോയി. കണ്ടോ, ഇവിടൊക്കെ ഇത് മാതള നാരകത്തിൻ്റെ ഒരു കാട് കണ്ടോ. പിന്നെ നമ്മുടെ ഓറഞ്ച് മരം. എല്ലാവരും അങ്ങനെ
ഞാൻ ആരുടെയും മേത്ത് ചാടിക്കേറും നോക്കി.
കണ്ടോ, ഒരാൾ ടേസ്റ്റ് ചെയ്യുകയാണ്. പുളിയോട് പുളിയായിരിക്കും, എന്നാലും നോക്കിക്കേ, വിറ്റമിൻ സി കിട്ടട്ടെ. കടിച്ചങ്ങോട്ട് തിന്നു നോക്കേ.
അങ്ങനെ അടക്കം കടിക്കാല്ലേ?
ആ എങ്ങനെയുണ്ട്?
ഇത് മുസമ്പി ഓറഞ്ച്. പുളിയുണ്ട്.
നല്ല പുളി, നല്ല പുളി. ഇപ്പം വിറ്റമിൻ സി വേണ്ടിയവരൊക്കെ പറിക്കുക, കഴിക്കുക.
ഒന്ന് പറിക്കാം, പറിക്കാം.
അൽബഹയുടെ ഓറഞ്ചിൻ്റെ എങ്ങനെയുണ്ട്?
നല്ല പുളിയല്ലേ?
തകർപ്പൻ പുളി ഇല്ലേ?
ഒരു ഇത്
പറിച്ച നല്ല
നമുക്കൊരു കാര്യം ചെയ്യാം, ചെറുനാരങ്ങ നമുക്ക് വേറെ ഇതിൽ ഉപയോഗിക്കാം.
ആ ചെറുനാരങ്ങയ്ക്ക് പകരം ഉപയോഗിക്കാം അത് തന്നെ.
എന്നാ ഇവിടെ നിന്നൊരു സെൽഫി എടുക്കാം നമുക്ക്.
അതാരാ വരുന്നത്?
മുള്ളപ്പന്നിയായിരിക്കും.
അച്ഛൻ അൽബഹയിലെ അതിമനോഹരങ്ങള കാഴ്ചകൾ. കുറച്ച് ഇത് തരാൻ പറഞ്ഞപ്പോൾ അവരിത് പറിച്ചു തരിക. ഫ്രഷായിട്ടുള്ള നമ്മുടെ സ്പ്രിങ് ഒനിയൻ അവർ പറിച്ചു തരികയാണ്. അപ്പോൾ പൈസയൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് പൈസയൊന്നും വേണ്ടാന്നാണ് അവർ പറയുന്നത്. ഇത്രയും മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. ഇതാണ്ട് അങ്ങനെ നമ്മുടെ ദേ അടിപൊളി സവോള കിളിപ്പിച്ച ഇതാണ് സ്പ്രിങ് ഒനിയൻ കണ്ടോ.
സവോള ഇത്
അങ്ങനെ ഓ മതിയെന്ന് എന്തെടുക്കാൻ കണ്ടോ.
വേണോ? ഇച്ചിരൂടെ ഇച്ചിരൂടെ വേണോ?
അങ്ങനെ നിഷ പിന്നെ കാട്ടറബി അതുപോലെ തന്നെ ഹിന്ദിയൊക്കെ പറഞ്ഞ് കാര്യം സാധിക്കും.
സാധനം
റാഡിഷ്, റാഡിഷ്,
റാഡിഷ് അത് വേണ്ട, അതെന്ത് കൊടുക്കാനാ? തോരൻ.
ഇത് നമ്മുടെ സവാളല്ലേ ഇത്?
ആ സവോള നീ മേടിച്ചു.
അത് തോരൻ വെക്കാവോ? ആണോ?
അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ അൽബഹ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye bye.